അസ്സലാമലൈക്കും. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം ഫസ്ഖ്. എന്താണ് ഫസ്ഖ്? പലവർക്കും ഫസ്ഖ് എന്താണെന്ന് അറിയില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഫസ്ഖ് എന്നാൽ ഭർത്താവിന് ഭാര്യയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ ത്വലാഖ് ഒരു വഴിയാണ് എന്നതുപോലെ ഭാര്യയ്ക്കു ബന്ധം ഉപേക്ഷിക്കാൻ അധികാരം നൽകുന്ന ഒരു രീതിയാണ് ഫസ്ഖ് എന്ന് പറയുന്നത്. ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൽ കാണുന്ന പ്രത്യേക ന്യൂനതകൾ കൊണ്ടും ചെലവ് നൽകാതെ പ്രയാസപ്പെടുത്തുന്നത് കൊണ്ടും ഭർത്താവുമായുള്ള വിവാഹബന്ധം മുറിക്കാവുന്നതാണ്. ഒരു ഭാര്യ ഒരു ഭർത്താവിനെ ഫസ്ഖ് ചെയ്തു എന്ന പദം കൊണ്ടാവലും ഫസ്ഖ് ഖാളിയിലേക്ക് വിഷയം ബോധിപ്പിച്ചതിന് ശേഷമാവലും ഭർത്താവ് മൂന്ന് ദിവസത്തിനകം ചെലവ് തരാമെന്ന് പറഞ്ഞാൽ അതുവരെ ക്ഷമിച്ചു നിൽക്കലും ഭാര്യയ്ക്ക് നിർബന്ധമാണ്. അതുപോലെ ഭർത്താവുമായി പിണങ്ങി നിൽക്കുന്ന ഭാര്യയ്ക്ക് ചെലവ് ലഭിക്കാത്തതിൻ്റെ പേരിൽ ഫസ്ഖ് ചെയ്യാവുന്നതല്ല. ഭർത്താവിൻ്റെ വിവരം തന്നെ ഇല്ലാതെയാവുകയും നാട്ടിൽ അദ്ദേഹത്തിൻ്റെ സ്വത്ത് ഇല്ലാതാവുകയും ചെയ്താൽ അവൾക്ക് ഫസ്ഖ് ചെയ്യാവുന്നതാണ്. ഭർത്താവ് ചെലവ് തരുന്നില്ലെന്ന് സാക്ഷി മുഖാന്തരം ഖാളിക്ക് ബോധ്യപ്പെട്ടാൽ ഖാളി മൂന്ന് ദിവസം കാലാവധി നിശ്ചയിക്കുകയും അതിനുശേഷം ഖാളി തന്നെ ഫസ്ഖ് ചെയ്യുകയോ ഖാളിയുടെ സമ്മതത്തോടെ അവൾ ഫസ്ഖ് ചെയ്യുകയോ ആവാം. ഭർത്താവുമായി പിണങ്ങി നിൽക്കാത്ത ഭാര്യമാർ മേൽ കൊടുത്തിട്ടുള്ള ഭ്രാന്ത്, കുഷ്ഠരോഗം, വെള്ളപ്പാണ്ട് അത്തരമുള്ള ന്യൂനതകൾ കൊണ്ടോ പ്രയാസങ്ങൾ കൊണ്ടോ നിബന്ധനകൾ പാലിച്ച് ഫസ്ഖ് ചെയ്യാവുന്നതാണ്.